പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുടികൊഴിച്ചിൽ കൂടുതലായി തോന്നുന്നുണ്ടോ? അതിനുള്ള കാരണം നിങ്ങളുടെ ഭക്ഷണമായിരിക്കാം. മുടികൊഴിച്ചിലിൻ്റെ പ്രധാന കാരണങ്ങൾ ഇരുമ്പിൻ്റെ കുറവ്, പ്രോട്ടീൻ കുറവ്, വിറ്റാമിനുകളുടെ കുറവുകൾ എന്നിവയായിരിക്കാം. മുടികൊഴിച്ചിൽ സ്വാഭാവികമായി കുറയ്ക്കുന്ന ചില ഭക്ഷണങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ചീര അഥവാ സ്പിനിച്ച്. ചീരയിൽ ധാരാളമായി അയൺ അടങ്ങിയിരിക്കുന്നു. ഇത് സ്കാൽപ്പിലേക്കുള്ള രക്തസഞ്ചാരം മെച്ചപ്പെടുത്തുകയും മുടിവേരുകൾ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ബദാം. ബദാമിൽ ബയോട്ടിനും വിറ്റമിൻ ഇയും ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് മുടി പൊട്ടുന്നത് കുറയ്ക്കുന്നതിനും കട്ടിയുള്ള മുടി വളരുന്നതിനും സഹായിക്കുന്നു. നെല്ലിക്ക. നെല്ലിക്കയിൽ ധാരാളമായി വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നു. ഇത് കൊളാജിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും മുടി വളർച്ചയ്ക്കും അകാലനര തടയുന്നതിനും സഹായിക്കുന്നു. കൂടാതെ ഫ്ലെക്സീഡുകളും മത്തങ്ങ വിത്തുകളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് സ്കാൽപ്പിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കും. ഇതിൽ ധാരാളമായി ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ അടങ്ങിയിരിക്കുന്നു. അതോടൊപ്പം അമിതമായ പഞ്ചസാരയുടെ ഉപയോഗവും ജങ്ക് food ഒഴിവാക്കുന്നതും സമയത്തിന് ഭക്ഷണം കഴിക്കുന്നതും മുടിയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നു. ഒപ്പം ആവശ്യത്തിന് വെള്ളം കുടിക്കുകയും നന്നായി ഉറങ്ങുവാനും ശ്രദ്ധിക്കണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ആരോഗ്യവും സൗന്ദര്യവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.